ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ മാങ്ങ നമുക്ക് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് ചെറിയ രീതിയിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വെയിലത്ത് വെച്ച് നല്ലോണം ഒന്ന് ഉണക്കുക. ഒറ്റ ദിവസത്തെ വെയിൽ മതി. എന്നിട്ട് നമ്മൾ ടിന്നിനകത്താക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കറിയിലിടാൻ നമുക്ക് കേടാകാതെ തന്നെ മാങ്ങ എടുക്കുകയും ചെയ്യാം. അപ്പം അതേപോലെ സൂക്ഷിക്കാം. അതല്ല, നമുക്ക് വർഷക്കണക്കിന് മാങ്ങ ഇതേപോലെ സൂക്ഷിക്കണമെങ്കിൽ നല്ല രീതിയിൽ വെയിൽ കൊള്ളിക്കുക. അപ്പം 3-4 ദിവസം നല്ല രീതിയിൽ വെയിൽ ഉപ്പിട്ടതിന് ശേഷം വെയിൽ കൊള്ളിച്ചാൽ നമുക്ക് വർഷക്കണക്കിന് കേടുകൂടാതെ ഇരിക്കും. അപ്പം മാങ്ങ സീസണിലൊക്കെ നമ്മൾ ഇതേപോലെ അരിഞ്ഞ് നല്ല രീതിയിൽ വെയിലൊന്ന് കൊള്ളിക്കുക, അരിഞ്ഞിട്ടിട്ട് ഉപ്പിട്ടിട്ട്. അപ്പോൾ നമുക്ക് എത്ര നാൾ വേണേലും നമുക്ക് കേടാകാതെ സൂക്ഷിക്കാം. അപ്പോൾ ഈ രീതിയിലാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് കറിയിലൊക്കെ ഇടാൻ വേണ്ടി എടുക്കാം. അപ്പോൾ കുറേ ദിവസമൊക്കെ ചീത്തയാകാതിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഒറ്റ ദിവസത്തെ വെയിൽ കൊള്ളിച്ചതിന് ശേഷം ഇപ്പം ഞാൻ താണ്ട് ഇതേപോലെ ടിന്നിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചാൽ നമുക്ക് കറിയിലൊക്കെ ആവശ്യത്തിന് എടുത്തിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ തൊലി ചെത്താതെ വേണം നമ്മൾ ഇതേപോലെ വെയിലത്തിട്ട് ഉണക്കാൻ. തൊലി ചെത്തിയിട്ട് വെക്കരുത്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ടിന്നിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വെക്കാം. അപ്പോൾ അതേപോലെ കണ്ടോ, ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിയിലിടുമ്പോഴത്തേന് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കി എടുക്കാം. അപ്പോൾ എങ്ങനെ വേണേലും എടുക്കാം, തൊലി ചെത്തിയെടുക്കാം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചന്ദനത്തിരി പെട്ടെന്ന് കത്തി തീരാതിരിക്കണമെങ്കിൽ കുറച്ച് വാസലിൻ ഇതേപോലെ പുരട്ടി കൊടുക്കുക. അപ്പം എത്ര നേരം വേണേലും ചന്ദനത്തിരി ഇരുന്ന് കത്തിക്കോളും. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തി തീർന്നു പോകും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ചീത്തയാകാതിരിക്കണമെങ്കിൽ നമ്മളിതേപോലെ ബ്രൗൺ പേപ്പർ ഉണ്ടല്ലോ, കവറ്. ഇപ്പോൾ നമ്മളൊക്കെ സാധനം മേടിക്കുന്ന ഇതേപോലത്തെ കവറുണ്ടെങ്കിൽ അത് കളയണ്ട. ഇതേപോലെ ഉള്ളി, സവാള ഇതൊക്കെ ഇട്ട് വെക്കുന്നതിന് നമുക്ക് ആ പേപ്പർ ഉപകാരപ്പെടും. കാരണം പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല, ഉള്ളിയൊന്നും ചീഞ്ഞു പോകത്തില്ല. അപ്പം നമുക്ക് കാറ്റ് കയറുന്ന സ്ഥലത്ത് ഇതേപോലെ ആ പേപ്പറിൻ്റെ പുറത്ത് നിരത്തിയിട്ട് കൊടുത്താൽ മതി. അപ്പം കുറേ നാൾ സൂക്ഷിക്കാം ചീത്തയാവാതെ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇനി നമുക്ക് കടുകാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് കടുക്, ഒരു ടേബിൾ സ്പൂൺ കടുകോളം മതി. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു കോട്ടൻ്റെ തുണി എടുക്കാം. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്രയും വേണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. അതിനുശേഷം നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പം അതൊരു കിഴിയായിട്ട് നമുക്ക് പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് കടുക് ഒന്ന് നമ്മുടെ ഇടികല്ല് വെച്ചിട്ട് ഒന്ന് ചതച്ച് കൊടുക്കാം. അപ്പോഴത്തേന് കടുകിന് നല്ലൊരു പവറും കൂടെ കിട്ടും. കാരണം നമ്മൾ ചതച്ച് കൊടുക്കുമ്പോൾ അതൊന്ന് പൊട്ടും. കടുകിൻ്റെ ഓരോന്നായിട്ടത് പൊട്ടി നമുക്ക് ആ കടുകിൽ നിന്ന് നല്ലൊരു പവറാണ് അതിനകത്തുള്ളത്. കാരണം നല്ല ബാഡ് സ്മെല്ലൊക്കെ അത് വലിച്ചെടുക്കും. ഈ നമ്മൾ മീൻ ഇറച്ചിയൊക്കെ നമ്മൾ കിച്ചണിൽ പൊരിച്ചതിന് ശേഷമാണേലും അതേപോലെ തന്നെ നമുക്ക് ബാത്റൂമിൽ വേണേലും ഇതേപോലെ കിഴികെട്ടി വെക്കാവുന്നതാണ്. അപ്പം ആ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവായി കിട്ടും. അതല്ല നല്ലൊരു സ്മെല്ല് വേണമെങ്കിൽ നമുക്ക് ഉപ്പിനകത്ത് ഒന്നെങ്കിൽ ഷാമ്പു ഒഴിച്ചിട്ടോ അതല്ല എങ്കിൽ നമുക്ക് ഉപ്പിനകത്ത് നമുക്ക് കംഫോർട്ട് ഒഴിച്ചിട്ടോ വെച്ചാൽ നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പം നല്ലൊരു മണത്തിനാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇത് ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതിന് വേണ്ടിയാണ്. കാരണം കിച്ചണിൽ നമ്മൾ ഇതേപോലെ ജനലിൽ കിഴികെട്ടി വെച്ചാൽ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതുപോലെ കിഴികെട്ടി വെച്ചാൽ നമ്മൾ കിച്ചണിൽ നമ്മളെന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യുമ്പോഴുള്ള സ്മെല്ല് നമുക്ക് ഒഴിവായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം അടുക്കളയിൽ ഇതേപോലെ കെട്ടി വയ്ക്കുന്നത്. അപ്പം ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു ടിപ്പാണ്.
അപ്പോൾ ഇതേപോലെ ബാത്റൂമിലും ബാഡ് സ്മെല്ലുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇതേപോലെ കടുക് കിഴികെട്ടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവായി കിട്ടും. അപ്പം എൻ്റെ ഈ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.